ഈ സിനിമയിലും വിനായകനെയാണ് പാട്ടുകൾ പാട്ടുകൾ കേൾക്കുമ്പോ നമുക്ക് രോമാൻഡ്യും പലപ്പോഴും ആ പാട്ടുകൾ കഥ പറഞ്ഞു പാട്ട് പോകും അപ്പൊ അതിനെ കുറിച്ച് രണ്ടാമത്തെ പാട്ട് പാടിയിട്ടുണ്ട് നമ്മളൊരു രണ്ട് ദിവസത്തിലൊരു പാട്ട് ചെയ്യുക അങ്ങനെയാണ് നമ്മളിരിക്കുന്നത് ജിത്തു ഡെയിലി വരും ഞാൻ അകത്തിരുത്തുന്നെങ്കിൽ ചെയ്യും ജിത്ത് പുറത്തുനിന്നെങ്കിൽ ബുക്ക് വായിച്ചിരിക്കും അപ്പോൾ ഒരു ട്യൂൺ ഐഡിയൊക്കെ ആയിട്ട് വരും വിനായക് എന്താന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ഒരു കോമ്പിനേഷൻ പിടിച്ചതുകൊണ്ട് വേറെ പോലെ നമ്മൾ വിനായകനായിട്ട് ഓൾറെഡി വർക്ക് ആയിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് തോന്നും പിന്നെ നമുക്ക് മൂന്ന് പേർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ഈസിയാണ് അപ്പം അതുകൊണ്ടാണ് വിനായകത്തിലെ എല്ലാ പാട്ടും എഴുതിയിരിക്കുന്നതും വോക്കൽസ് ഇങ്ങനെ പറഞ്ഞ പോലെ ഓരോ പാട്ടിന്റെ ക്യാരക്ടർ ക്യാരക്ടറും ഇപ്പം അതേപോലെ രോമാചത്തിൽ ചെയ്ത പോലത്തെ ട്രാക്ക്സ് അല്ല ഇതിലിരിക്കുന്നത് അപ്പം ഇതിലെല്ലാം പുതിയ പുതിയ വോയിസ് ട്രൈ ചെയ്യണമെന്നുണ്ട് പിന്നെ ലീസ്റ്റ് ആയിട്ട് ഞാൻ കുറവ് പാടിയിരിക്കുന്ന ആൽബം കൂടി ഞാൻ അതിന് പാടിയിട്ടില്ല ഇപ്പൊ പിന്നെ പാൽ ഡബലോട്ടൊക്കെ പോകുന്നത് നമ്മൾ ഒരു സോങ്ങിന്റെ വൈബ് അനുസരിച്ചിട്ട് നമ്മൾ രണ്ടുപേര് ഇരുന്ന ഓരോ ആൾക്കാരത്തപ്പം ഒരു വൈബ് ഉണ്ടായിരുന്നു എന്റെ അകത്തേങ്ങനെ ഇരുന്ന പിന്നെ എഴുതി വരും ആരൊക്കെ ട്രൈ ചെയ്യാം

ഈ ഇൻഡിപെൻഡന്റ് കുറേ ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ അപ്പം എല്ലാവരെയും ഈ വോയിസ് തപ്പി പോകുന്ന ആക്ച്വലി കുറേ ആൾക്കാർ നമ്മളിടയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി ഇപ്പോൾ ഡാക്സി ആണെങ്കിലും ഡാക്സിയുടെ ഒക്കെ പോലത്തെ ഒരു വോയിസ് ക്യാരക്ടർ ആക്ച്വലി ഭയങ്കര റയറാണ് നമുക്ക് കേൾക്കുന്ന അങ്ങനത്തെ സൗണ്ടും പരിപാടികളും കൂടുതലും ഇൻഡിപെൻഡൻ്റ് ആർട്ടിസ്റ്റിനെയാണ് ഇന്നത്തെ ഫീച്ചർ ഞാൻ നോക്കിയിരിക്കുന്നത് കൂടുതലും സ്ഥിരമായിട്ട് പാടുന്ന ആൾക്കാരെക്കാളും തപ്പിയെടുക്കും ോട് ചോദിക്കാറുണ്ടോ ബാസിന്റെ ചാടം ഭയങ്കര ഇഷ്ടമാണ് ചോദിക്കില്ല എന്റെ ആവശ്യമാണ് ഇത് ബാസി പാടണമെന്നുള്ളത് കാരണം ആ വോയിസ് എനിക്ക് വേറൊരു സൗണ്ട് വരുന്നില്ല